Hello, it is Unaismaliyakkal. അപ്പോൾ ഫുഡ് ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നുള്ളത് നായരക്കട അഥവാ ശ്രീ വിജയലക്ഷ്മി വിലാസ് എന്ന് പറയുന്നൊരു ഹോട്ടലിലോട്ടാണ്. വളരെ ഫേമസ് ആണ്. പാലക്കാട് സുൽത്താൻപേട്ട ജംഗ്ഷനിൽ നിന്നും കോയമ്പത്തൂരിലോട്ട് അല്പം കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഹോട്ടൽ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ കാണുമ്പോൾ പുറത്തുള്ളൊരു സെറ്റപ്പ് പറഞ്ഞാൽ ഈ ഒരു ആംബിയൻ ഇതേ ഉണ്ടാവുള്ളൂ. ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളിപ്പോൾ പോകുന്നത് ഏകദേശം പതിനൊന്ന് പത്തേ മുക്കാൽ പതിനൊന്ന് മണീൻ്റെ അടുത്താണ്. നല്ല തിരക്കായിരുന്നു ആ ടൈമിൽ തന്നെ. ഓൾമോസ്റ്റ് തിരക്ക് കുറഞ്ഞു വരുന്നുണ്ട്. രണ്ട് മണി വരെ ഈ ഹോട്ടലുണ്ടാവും എന്നുള്ളതാണ് ഞാൻ കേട്ടത്. അപ്പോൾ നേരെ ഇതിനുള്ളിൽ കയറുന്ന നല്ല ഇത് ഞാൻ കഴിക്കുന്ന സാധനം സോഫ്റ്റ് ഇഡ്ഡലിയാണ്. നല്ല ഇഡ്ഡലിയും മട്ടൻ ചാപ്സാണ് ഇവിടുത്തെ ഫേമസ്. പിന്നെ അടിപൊളി ചട്നിയാണ്. ഈ ചട്നി രണ്ട് ചട്നിയും ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ചട്നിയായിരുന്നു. ആ ചട്നി മാത്രം മതി നമുക്ക് ഈ ഒരു ഫുഡ് കഴിക്കാൻ. പിന്നെ മട്ടൻ ചാപ്സ്, പിന്നെ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു ബുൾസൈ ഓംപ്ലേറ്റ് എടുത്തിട്ട് നേരെ അടി സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ കൂടെ ഒരു ചിക്കൻ കറിയും കൂടി എടുത്തു കേട്ടോ. ഇവിടെ മട്ടൻ ചാപ്സ് വെരി ഫേമസ് ആണ്, അടിപൊളിയായിരുന്നു. ഞാൻ ചിക്കൻ ചാപ്സ് കറിയാണ് എടുത്തത്. ഓക്കെ, അപ്പോൾ അടിപൊളി സ്പോട്ടാണ്, പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, thank you thank you.